സ്കോട്ട്ലൻഡിലെ എൻ എച്ച് എസ് നഴ്സുമാർക്ക് ഈ മാസം മുതൽ ശമ്പള വർധനവ് ലഭിച്ചു തുടങ്ങും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പുതിയ ശമ്പള വർധനവ് ഫെബ്രുവരിയിൽ തന്നെ പ്രാബല്യത്തിൽ വരുമെന്ന് സ്കോട്ടിഷ് സർക്കാർ ഔദ്യോഗികമായി അറിയിച്ചു. അജണ്ട ഫോർ ചേഞ്ച് കരാറിലുള്ള എല്ലാ നഴ്സിംഗ് ജീവനക്കാർക്കും ഈ വർധനവ് ബാധകമായിരിക്കും. ഇതിന്റെ ഭാഗമായി ബാൻഡ് ഫൈവ് ഗ്രേഡിലുള്ള ഒരു നഴ്സിന് ഇംഗ്ലണ്ടിലും വെയിൽസിലുമുള്ള സഹപ്രവർത്തകരേക്കാൾ മാസം നൂറ്റി എൺപത്തിയെട്ട് പൗണ്ട് അധികം ലഭിക്കും. ജീവിതച്ചെലവ് ഉയർന്നിരിക്കുന്ന സമയത്ത് ഈ ശമ്പള വർധനവ് വലിയ ആശ്വാസമാകുമെന്ന് നഴ്സുമാരുടെ യൂണിയനുകൾ അറിയിച്ചു. കോവിഡ് കാലം മുതൽ ആരോഗ്യ പ്രവർത്തകർ നേരിടുന്ന സമ്മർദ്ദവും കഠിനാധ്വാനവും സർക്കാർ അംഗീകരിച്ചതിന്റെ തെളിവാണിതെന്നും അവർ പറഞ്ഞു. അതേസമയം ഇംഗ്ലണ്ടിലും വെയിൽസിലുമുള്ള ആരോഗ്യ വിഭാഗം നേതാക്കൾ ശമ്പള വ്യത്യാസത്തെപ്പറ്റി ആശങ്ക പ്രകടിപ്പിച്ചു. മികച്ച ശമ്പളത്തിനായി കൂടുതൽ നഴ്സുമാർ സ്കോട്ട്ലൻഡിലേക്ക് മാറിയാൽ മറ്റു മേഖലകളിൽ ജീവനക്കാരുടെ കുറവ് കൂടുതൽ രൂക്ഷമാകുമെന്നാണ് അവരുടെ മുന്നറിയിപ്പ്. അതേസമയം എൻ എച്ച് എസ് ജീവനക്കാരെ ശക്തമായി പിന്തുണയ്ക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് സ്കോട്ടിഷ് ഭരണകൂടം വ്യക്തമാക്കി. ഫെബ്രുവരിയിൽ തന്നെ ഈ പുതിയ ശമ്പള വർധനവ് നഴ്സുമാരുടെ അക്കൗണ്ടുകളിൽ എത്തുമെന്നും സർക്കാർ അറിയിച്ചു. കവൻട്രിയിൽ നിന്ന് കാണാതായ വിഷ്ണു ജയകുമാറിനായുള്ള പ്രാർത്ഥനയിലായിരുന്നു കഴിഞ്ഞ മൂന്ന് ദിവസമായി യു കെ മലയാളികൾ. എന്നാൽ ഏവരെയും ദുഃഖത്തിലാഴ്ത്തി വിഷ്ണുവിന്റെ മരണവാർത്തയാണ് എത്തിയത്. ശനിയാഴ്ച പുലർച്ചെ കവൻട്രിയിൽ നിന്നും കാണാതായി എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിനി വിഷ്ണു ജയകുമാറിന്റെ മൃതദേഹം കവൻട്രിയിലെ സ്വാൻവെൽ തടാകത്തിൽ നിന്നും ഇന്നലെ വൈകുന്നേരത്തോടെ കണ്ടെടുക്കുകയായിരുന്നു. വിഷ്ണുവിന്റെ തിരോധാനം ഫേസ്ബുക്ക് ഗ്രൂപ്പിലെത്തിയതോടെ പതിവില്ലാതെ ഒട്ടേറെ ബ്രിട്ടീഷുകാരാണ് കമന്റുകൾ വഴി പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയത്. നൂറുകണക്കിന് ആളുകൾ നിത്യവും എത്തുന്ന ഇവിടെ ഒരാളുടെ മൃതദേഹം എങ്ങനെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കിടന്നുവെന്ന ചോദ്യവും ബാക്കിയാണ്. തിങ്കളാഴ്ച വെയർഹൌസിൽ വിഷ്ണു ജോലിക്കെത്താത്ത സാഹചര്യത്തിലാണ് കൂടെ ജോലി ചെയ്യുന്നവർ അന്വേഷിച്ചെത്തുന്നത്. യു കെയിൽ ഡേറ്റാ സയൻസിൽ ബിരുദാനന്തര ബിരുദമെടുക്കാൻ വേണ്ടിയാണ് വിഷ്ണു കാവൻട്രി യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിയായത്. അസ്വാഭാവിക മരണമെന്ന നിലയിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി കുടുംബത്തിന് വിട്ടു നൽകാനാണ് തീരുമാനം. മറ്റ് സഹായങ്ങൾക്കായി കുടുംബം ലണ്ടനിൽ ഹൈക്കമ്മീഷന് കത്തെഴുതിയിട്ടുണ്ട്. I L R കാലാവധി പത്ത് വർഷമായി ഉയർത്താനുള്ള നീക്കത്തിനെതിരെ ബ്രിട്ടീഷ് പാർലമെന്റിൽ ശബ്ദമുയർത്തി ആഷ്ഫോർഡിൽ നിന്നുള്ള ലേബർ എം പിയും മുൻ എൻ എച്ച് എസ് നഴ്സുമായ സോജൻ ജോസഫ്. എൻ എച്ച് എസിലും സോഷ്യൽ കെയർ രംഗത്തും രാപ്പകൽ അധ്വാനിക്കുന്ന വിദേശ തൊഴിലാളികൾക്ക് സ്ഥിരതാമസത്തിനുള്ള വഴി കടുപ്പിക്കുന്നത് അവരുടെ സേവനത്തോടുള്ള അവഹേളനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അഞ്ചു വർഷം കൊണ്ട് സ്ഥിരത കൈവരിക്കുമെന്ന് കരുതി എത്തുന്നവർക്ക് മേൽ കാലാവധി വർദ്ധിപ്പിക്കുന്നത് വലിയ മാനസികവും സാമ്പത്തികവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇത്തരം കർശന നിയമങ്ങൾ യു കെയെ ഒരു ആകർഷകമായ തൊഴിലിടമല്ലാതാക്കി മാറ്റുമെന്നും മിടുക്കരായ ആരോഗ്യ പ്രവർത്തകർ മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറാൻ ഇത് കാരണമാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. I L R കാലാവധി സംബന്ധിച്ച അന്തിമ തീരുമാനം വരും മാസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് സൂചന. സോജൻ ജോസഫിനെ പോലെയുള്ള ഇന്ത്യൻ വംശജരായ എം പിമാരുടെ നിലപാടുകൾ ലേബർ സർക്കാരിന്റെ അന്തിമ തീരുമാനത്തിൽ നിർണായകമാകുമെന്നാണ് കരുതപ്പെടുന്നത്.